എനിക്ക് ഓർമ്മ വെച്ച നാൾ തൊട്ട് തെക്കേ പറമ്പിനോട് ചേർന്ന ആ ഒറ്റമുറി വീട്ടിലേക്ക് അമ്മയല്ലാതെ വേറെ ആരും പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. നാട്ടുകാരോ കുടുംബക്കാരോ എന്തിന്, ഒരു പട്ടിയെയോ പൂച്ചയെയോ പോലും ഇതുവരെ ആ പറമ്പിൽ കാലുകുത്തിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിലും കാമുകനെ സ്വന്തമാക്കാൻ വേണ്ടി സ്വന്തം അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയവളെ ആര് തിരിഞ്ഞു നോക്കാനാണ്? മൃഗങ്ങൾക്ക് പോലും വേണ്ടിവരില്ല, പിന്നെയല്ലേ മനുഷ്യർക്ക്. അതുകൊണ്ട് തന്നെയാണ് ആർക്കു വേണ്ടിയാണ് അതെല്ലാം ചെയ്തത് അയാളും അവളെ ഇട്ടേച്ചു പോയത്. പക്ഷേ അമ്മ മാത്രം എന്തുകൊണ്ടാണ് എപ്പോഴും ആ സ്ത്രീയെ കാണാൻ പോകുന്നത് എന്ന ചിന്ത കാലങ്ങളായി എന്നെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എത്ര തവണയാണ് ഞാനും അച്ഛനും അമ്മയോട് വാക്ക് തർക്കമുണ്ടാക്കിയത്. എന്നിട്ടും ഞങ്ങളെ എതിർത്ത് അമ്മ അവിടെ പോകുന്നത് പതിവാക്കി. ഞാൻ കോളേജിലേക്കും അച്ഛൻ ജോലിക്കും പോയാൽ ഉടനെ തന്നെ എല്ലാ ജോലിയും തീർത്ത് അമ്മ അങ്ങോട്ടോടും. സന്ധ്യ കഴിഞ്ഞു അച്ഛൻ വരാൻ നേരം മാത്രമാണ് അമ്മ പിന്നെ തിരികെ വരുന്നത്. ഒരു നാട് മുഴുവനും വെറുക്കുന്ന, എല്ലാത്തിൽ നിന്നും അകറ്റി നിർത്തുന്ന ഒരാളെ എന്തിനാവും അമ്മ നിത്യസന്ദർശനം നടത്തുന്നത്? ചെറുപ്പം തൊട്ട് അവർ ഒന്നിച്ചു പഠിച്ചവരാണ് എന്ന് പണ്ടെന്നോ അച്ഛൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എങ്കിലും ജന്മം തന്നവരെ ഇല്ലായ്മ ചെയ്ത ഒരാളുമായി മനസ്സിൽ നന്മ മാത്രമുള്ള എൻ്റെ അമ്മയ്ക്ക് എങ്ങനെ കൂട്ടുകൂടാൻ കഴിയുന്നു? ചിന്തിക്കുന്തോറും അമ്മയോടെനിക്ക് ദേഷ്യം കൂടി വന്നു. ഞാനത് വീട്ടിൽ പ്രകടിപ്പിക്കാനും തുടങ്ങി. പക്ഷേ അതുകൊണ്ടൊന്നും തെക്കേ പറമ്പിലേക്കുള്ള അമ്മയുടെ സന്ദർശനത്തിന് യാതൊരു മാറ്റവും ഉണ്ടാക്കിയില്ല. അങ്ങോട്ടേക്കുള്ള പോക്ക് അമ്മ തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെയാണ് മഴ തകർത്തു പെയ്യുന്ന ഒരു വൈകുന്നേരം അവരുടെ വീട്ടിൽ നിന്നും ഓടിക്കിതച്ചു അമ്മ വന്നത്. മഴ നനഞ്ഞ കുരുവിയെപ്പോലെ അമ്മ നിന്ന് വിറയ്ക്കുന്നുണ്ട്. കണ്ണിൽ നിറയെ എന്തിനോ പേടിച്ച പോലെ ഭയം തളം കെട്ടി നിൽക്കുന്നുണ്ട്. ഇത്ര വിറങ്ങലിച്ച മുഖമായിട്ട് അമ്മയെ ഞാൻ മുന്നേയെങ്ങും കണ്ടിട്ടേയില്ല. തകൃതിയിൽ ഓടി നടന്ന് നനഞ്ഞ വേഷമെല്ലാം മാറി അമ്മ എൻ്റെ മുന്നിൽ വന്നു കിതച്ചു നിന്നു. അമ്മു, നീയൊന്ന് പെട്ടെന്ന് ഡ്രസ്സ് മാറി കാറെടുത്ത് വന്നേ, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം. ഒറ്റശ്വാസത്തിൽ അമ്മ അത് പറഞ്ഞു. എൻ്റെ ഉള്ളൊന്ന് കിടുങ്ങി. ദൈവമേ, എൻ്റെ അച്ഛനെന്തെങ്കിലും. ഞാൻ ചാടി എഴുന്നേറ്റു. എന്താ അമ്മ, എന്താ കാര്യം, എന്തിനാ ഹോസ്പിറ്റലിൽ പോണേ? എടി, ഗീതയ്ക്ക് തീരെ വയ്യ. ഞാൻ ചെന്നപ്പോൾ തളർന്നു കിടക്കുവാണ്. പാവം, ദേഹം മൊത്തം ചുട്ടുപൊള്ളുന്നുണ്ട്. എങ്ങനെയും അവളെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ ആകെ പ്രശ്നമാകും. നീയൊന്ന് പെട്ടെന്ന് കാറെടുത്ത് വാ. അപ്പോഴേക്കും ഞാൻ അവളെ താങ്ങി പിടിച്ച് റോഡിലേക്ക് നിൽക്കാം. കിതച്ച് കിതച്ച് ഇത്രയും പറഞ്ഞൊപ്പിക്കാൻ അമ്മ പാടുപെട്ടിട്ടുണ്ട്. അത് കേട്ടപ്പോഴാണ് എൻ്റെ ശ്വാസം നേരെ വീണത്. തെക്കേ തൊടിയിലെ ആ യക്ഷിക്ക് പനി പിടിച്ചതാണ് കാര്യം. എന്തിനാണ് എൻ്റെ അമ്മ ഈ കിടന്നോടുന്നത് എന്നോർത്തപ്പോൾ എനിക്ക് ദേഷ്യം അരിച്ചു കയറി. കോപ്പ്, ആ തള്ളയ്ക്ക് വയ്യാത്തതിനാണോ അമ്മ ഈ കിടന്ന് വെപ്രാളപ്പെടുന്നത്? വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാൻ. എൻ്റെ ഉള്ള ജീവൻ പോയി. മനുഷ്യരായാൽ പനി വരുന്നതും പോകുന്നതും ഒക്കെ സ്വാഭാവികമാണ്. അതിന് അമ്മ ഇവിടെ കിടന്ന് ഇങ്ങനെ ഓവറാക്കണ്ട. അല്ല, പറഞ്ഞ പോലെ മനുഷ്യർക്കല്ലേ ഈ അസുഖം വരുന്നതൊക്കെ, യക്ഷികൾക്കും പനിയൊക്കെ വരുമോ? ഞാൻ പരിഹാസത്തോടെ അമ്മയെ നോക്കി. ആ, ചിലപ്പോൾ ആരുടെയും രക്തം കിട്ടാത്തത് കൊണ്ടുള്ള അസ്വസ്ഥത ആവും ആ തള്ളക്ക്. ഇതും പറഞ്ഞ് ഞാൻ ഉമ്മറത്തേക്ക് നടന്നു. പിറകെ അമ്മയും. അമ്മോ, നീ എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ കേട്ടോളാം. പക്ഷേ ഇപ്പോ മോളൊന്ന് വാ. അമ്മ നിന്റെ കാല് പിടിക്കാം. ഇല്ലെങ്കിൽ അവൾ അവിടെ കിടന്ന് മരിക്കും. അമ്മയുടെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും എൻ്റെ മനസ്സിലലിയിച്ചില്ല. ഇത്രയും നാൾ എന്നെയും അച്ഛനെയും എതിർത്ത് ആ തള്ളക്ക് കൂട്ടുപോയതിന് പക എൻ്റെ മനസ്സിൽ എരിഞ്ഞു പൊങ്ങി. അമ്മ പറഞ്ഞതും കേൾക്കാത്ത മട്ടിൽ ഞാൻ പുറത്തെ ഇരുട്ടിലേക്ക് നോക്കി മഴ ആസ്വദിച്ചു. അമ്മോ, ഞാൻ നിന്നോടാ ഈ പറയുന്നത്, കേൾക്കുന്നില്ലേ നീ? അമ്മയുടെ ശബ്ദം കനത്തു. ആ കേൾക്കാം അമ്മ, നല്ല പോലെ കേൾക്കാം. പക്ഷേ വെരി സോറി, ഞാൻ വരില്ല. അവിടെ കിടന്ന് ചാവുന്നെങ്കിൽ ചാവട്ടെ. ജന്മനാ ഒറ്റക്കല്ലായിരുന്നല്ലോ. സ്വന്തം സുഖത്തിനു വേണ്ടി അമ്മയെയും അച്ഛനെയും കൊന്നവളല്ലേ, അനുഭവിക്കട്ടെ. ചത്തു പുഴുത്താൽ പോലും ഞാൻ തിരിഞ്ഞു നോക്കത്തില്ല. ഇനി അമ്മയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ ദാ റോഡിലേക്ക് ഇറങ്ങിയാൽ വല്ല ടാക്സിയോ ഓട്ടോയോ കിട്ടും. അതിൽ കയറ്റി എങ്ങോട്ട് വേണച്ചാൽ കൊണ്ടുപോയിക്കോ. വിജനമായ റോഡിലേക്ക് കൈചൂണ്ടി ഞാനത് പറയുന്നേരവും മഴ ഒരു തുള്ളി കുറഞ്ഞിട്ടില്ലായിരുന്നു. മുഖത്തടിച്ചതുപോലെയുള്ള എൻ്റെ മറുപടി കേട്ട് അധ്വാളിച്ചു നിൽക്കുകയാണ് അമ്മ. എന്നോടിനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നിയിട്ടാവും കയ്യിൽ കിട്ടിയ കുടയുമെടുത്ത് അമ്മ റോഡിലേക്ക് ഇറങ്ങിയത്. തകർത്ത് പെയ്യുന്ന മഴയിൽ ആ കുടക്ക് അകത്തിരുന്നിട്ട് പോലും അമ്മ നനയുന്നുണ്ടായിരുന്നു. ഏറെ നേരം കാത്തിരുന്നിട്ടും ഒരു വാഹനവും ആ റോഡിലൂടെ കടന്നുപോയില്ല. പക്ഷേ പ്രതീക്ഷ നഷ്ടപ്പെട്ട് അമ്മ തിരികെ വന്ന് ഉമ്മറപ്പടിയിൽ മഴയിലേക്കും നോക്കിയിരുന്നു. പിന്നെ മുഖം പൊത്തി ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങി. അത് കണ്ടതും ഞാനൊന്ന് ഞെട്ടി. അമ്മ കരയുന്നത് എനിക്ക് ആദ്യ അനുഭവമായിരുന്നു. ഇതുവരെ എൻ്റെ മനസ്സിൽ എരിഞ്ഞ പകയും ദേഷ്യവും എല്ലാം ആ കണ്ണീരിൽ അലിഞ്ഞില്ലാതായി. ഞാൻ പതിയെ അമ്മയ്ക്കടുത്തേക്ക് പോയിരുന്നു. അമ്മ, ഞാൻ വരാം. പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ സത്യം പറയണം. അത് കേട്ടതും അമ്മ തല ഉയർത്തി എന്നെ നോക്കി. അമ്മയുടെ ആരാ അവർ? കൂടെ പഠിച്ചവൾ. അതിനപ്പുറം എന്ത് ബന്ധമാണ് അമ്മയ്ക്ക് അവരോട്? കാമുകന് വേണ്ടി സ്വന്തം മാതാപിതാക്കളെ കൊന്നതിന് 12 കൊല്ലം ജയിലിൽ കിടന്ന ആളല്ലേ അവർ? അങ്ങനെ ഒരാളോട് എന്തിനാണ് അമ്മ കൂട്ടുകൂടുന്നത്? ഇതിനെല്ലാം അമ്മ എനിക്ക് ഉത്തരം താ. എനിക്കതറിയണം. എന്നിട്ട് ഞാൻ വരാം. ഞാൻ അമ്മയ്ക്കരികിലിരുന്നു. അമ്മ പതിയെ പറഞ്ഞു തുടങ്ങി. ഒരു മാസത്തെ മാത്രം വ്യത്യാസത്തിലാണ് ഞാനും ഗീതയും ഇരു വീട്ടിൽ ജനിക്കുന്നത്. ഒരുമിച്ച് കളിച്ചും ഒരേ സ്കൂളിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചും ഞങ്ങൾ വളർന്നു. രണ്ട് ശരീരമാണെങ്കിലും ഒരൊറ്റ ആത്മാവ് പോലെയായിരുന്നു ഞങ്ങൾ. അവൾക്ക് കിട്ടുന്നത് എന്തും അവൾ എനിക്ക് വേണ്ടി മാറ്റിവെക്കുമായിരുന്നു. ഞാൻ തിരിച്ചും. അങ്ങനെയിരിക്കെ അവൾക്ക് 10 വയസ്സുള്ളപ്പോൾ അവളുടെ അച്ഛൻ ഒരു അപകടത്തിൽപ്പെട്ട് മരിക്കുന്നത്. അതിനുശേഷം കുടുംബക്കാരുടെ നിർബന്ധം കൊണ്ട് അവളുടെ അമ്മ വീണ്ടും ഒരാളെ കല്യാണം കഴിച്ചു. പക്ഷേ വിധി പിന്നെയും അവളെ തോൽപ്പിച്ചും കൊണ്ടിരുന്നു. 3 വർഷങ്ങൾക്ക് ശേഷം അവൾക്ക് അമ്മയും നഷ്ടമായി. രണ്ടാനച്ഛൻ്റെ കൂടെയായിരുന്നു പിന്നീട് അവൾ. സ്കൂൾ കാലം തൊട്ടേ അയാളുടെ കൊടിയ പീഡനങ്ങൾ സഹിച്ചാണ് അവൾ ദിവസങ്ങൾ ഉന്തി നീക്കിയത്. മദ്യപിച്ചു വരുന്ന അയാളുടെ അടിയേറ്റ് അവളുടെ കുഞ്ഞു ശരീരത്തിൽ മുറിപ്പാട് നിറഞ്ഞു. അതൊന്നും പക്ഷേ അവൾ ആരോടും പറഞ്ഞില്ല. അതിനിടയിൽ അയാൾ മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിച്ചു. പിന്നീട് വയസ്സറിയിച്ചത് മുതൽ അയാൾ അവളിൽ തൻ്റെ കാമം ശമിപ്പിക്കാൻ തുടങ്ങി. അതിന് ആ തള്ളയും കൂട്ടുനിന്നു. കള്ളിനും പണത്തിനും വേണ്ടി അവളെ അവർ രണ്ടുപേരും പലർക്കും കാഴ്ചവെച്ചു. ഒരിക്കൽ അവളുടെ വീട്ടിലേക്ക് ചെന്ന ഞാൻ കണ്ടത് രണ്ടുപേരും ചേർന്ന് അവളെ പറഞ്ഞു മുഴുവിപ്പിക്കാതെ അമ്മ എന്നെ നോക്കി. കൊന്നത് തന്നെയാണ്, പക്ഷേ അവളല്ല, ഞാൻ. കേട്ടത് വിശ്വസിക്കാനാവാതെ ഞാൻ അമ്മയെ നോക്കി. സത്യം അമ്മൂ, ഞാനാ നിന്റെ സ്വന്തം അമ്മ. ദേ ഈ കൈകൊണ്ട് വിഷം ചേർത്ത കള്ള് അവർക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ തൊട്ട് അവരുടെ അവസാന പിടച്ചിൽ വരെ അവളെ ഞാൻ മറ്റൊരു റൂമിൽ പൂട്ടിയിട്ടിരുന്നു. ഒടുക്കം എല്ലാ കുറ്റവും എനിക്ക് വേണ്ടി അവൾ ഏറ്റെടുത്തു. എന്നോട് ജീവിക്കണമെന്നും ഇതൊന്നും വേറെ ആരും അറിയരുതെന്നും പറഞ്ഞു. കാമുകന് വേണ്ടിയാണെന്ന കഥയെ മെനഞ്ഞെടുത്തതും അവൾ തന്നെയാണ്. നീ പറഞ്ഞില്ലേ അവൾ യക്ഷിയാണ്? എന്നാ കേട്ടോ, ആ യക്ഷിയുടെ ഔദാര്യമാണെടി നിൻ്റെയും എൻ്റെയും ഒക്കെ ജീവിതം. അമ്മ ഒന്ന് നിർത്തി. ശേഷം എൻ്റെ കണ്ണിലേക്ക് നോക്കി. നീയല്ല, നിൻ്റെ അച്ഛനല്ല, ഈ നാടല്ല, ലോകം തന്നെ എതിർത്താലും എൻ്റെ ജീവനുള്ള കാലം അവളെ ഞാൻ ഉപേക്ഷിക്കില്ല. ഇത്രയും പറഞ്ഞ് അമ്മ വീണ്ടും മുഖം പൂഴ്ത്തി കരയാൻ തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു മരവിപ്പായിരുന്നു എനിക്ക്. എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ അറിയാതെ ഞാൻ തരിച്ചിരുന്നു. പെട്ടെന്ന് സ്വബോധം തിരിച്ചെടുത്ത ഞാൻ അമ്മയുടെ കൈ പിടിച്ച് തെക്കേ തൊടിയിലെ ആ വീട്ടിലേക്കോടി. ഓട്ടത്തിനിടയിലും അമ്മ എന്നെ അധ്വാളിച്ചു നോക്കുന്നുണ്ട്. ആ പഴയ വീടിൻ്റെ വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറിയതും ആ ചുവരിൽ ഫോട്ടോകൾ കണ്ട് ഞാൻ തരിച്ചു നിന്നു. കുഞ്ഞിനാളിൽ അമ്മ എന്നെ എടുത്തു നിൽക്കുന്ന ഫോട്ടോയ്ക്ക് തൊട്ടടുത്തായി അവരുടെ ഫോട്ടോയും ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു. പെട്ടെന്നാണ് അകത്തുനിന്ന് അമ്മയുടെ അലർച്ച കേൾക്കുന്നത്. പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ഓടിയ ഞാൻ കാണുന്നത് നിശ്ചലമായി അവരുടെ ശരീരം കെട്ടിപ്പിടിച്ച് കരയുന്ന അമ്മയെയാണ്. അമ്മയെ ആശ്വസിപ്പിക്കാനോ കൂടെ കരയാനോ എനിക്ക് കഴിഞ്ഞില്ല. എനിക്കതിനുള്ള അർഹതയില്ലെന്ന് തോന്നി. ഞാൻ ചുവരിലെ ആ ഫോട്ടോകളിലേക്ക് നോക്കി തന്നെ നോക്കി. ഞങ്ങളോട് ചേർന്നിരിക്കാൻ അവർ എത്രമേൽ കൊതിച്ചിട്ടുണ്ടാവുമെന്ന ചിന്ത എൻ്റെ കണ്ണ് നിറച്ചു. സോറി ചെറിയമ്മേ, എൻ്റെ ചുണ്ട് മന്ത്രിച്ചു. ആ ഫോട്ടോയിൽ അവരപ്പോൾ നിറഞ്ഞ് ചിരിക്കുന്നുണ്ടായിരുന്നു.